ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പടം സൂപ്പറാ. Tovino സൂപ്പർ. രണ്ട് സ്റ്റോറിയാ, പക്ഷേ രണ്ടും കിടിലായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറിയാ, കൊള്ളാം.
ഏത് സ്റ്റോറിയാണ് ഇഷ്ടപ്പെട്ടത്? ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
ഫസ്റ്റ് രണ്ടിനും അതിൻ്റെ ഇതുണ്ട്. എന്നാലും നല്ല പടമാണ്, സൂപ്പർ പടം. എനിക്ക് എന്തായാലും ലാഗൊന്നുമില്ല, കണ്ടോണ്ടിരിക്കാൻ നല്ല പടം. Tovino കിടിലം, എല്ലാവരും കിടിലം.
ആ ഒരു 90s കാലഘട്ടമൊക്കെ എങ്ങനെയുണ്ട്?
ആ അത് സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വിഷുവൊക്കെ സിനോഗ്രാഫി എല്ലാം കിടിലോട്ട് കിടിലോട്ട് എടുത്തിട്ടുണ്ട്, നല്ലപോലെ എടുത്തിട്ടുണ്ട്. ലാഗൊന്നുമില്ല, നല്ലപോലെ കണ്ടോണ്ടിരിക്കാം, നല്ല പടം.
പലരും കണ്ണൂർ സ്ക്വാഡുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നുണ്ട് ആ ഒരു ടീം.
ഏയ് ഇല്ല ഇല്ല, രണ്ട് എൻടയർലി ഡിഫറെൻ്റ് ആണ്. കണ്ണൂർ സ്ക്വാഡ് വേറെ, ഇതും രണ്ടും എൻടയർലി ഡിഫറെൻ്റ് ആണ്.
നാലുപേരൊരു സ്ക്വാഡായിട്ടൊരു
ഇല്ല, നാല് പേര് അങ്ങനെയല്ല, പക്ഷേ ടൊവിനോയാണ് മെയിൻ ക്യാരക്ടർ, ടൊവിനോയാണ്. പക്ഷേ നല്ല പടം, സൂപ്പർ, നല്ലപോലെ കണ്ടോണ്ടിരിക്കാം. കണ്ണൂർ സ്ക്വാഡായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല, അത് വേറെ ലെവലിൽ, പക്ഷേ ഇത് വേറെ ലെവൽ. അങ്ങനെ
നല്ല മൂവിയായിരുന്നു, നല്ല
എങ്ങനെ ഭയങ്കരമായിട്ടൊരു ത്രില്ലിംഗ് അനുഭവം തരുന്ന ഒരു സിനിമ.
ഭയങ്കര ത്രില്ലിംഗ് അല്ല, പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മൂവിയാണ്. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈമാണ്.
90s കാലഘട്ടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു വിഷ്വലൊക്കെ?
നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ല അങ്ങനത്തെ ക്രൈം ത്രില്ലേഴ്സ്. നല്ല നല്ല മൂവിയായിരുന്നു.
ടൊവി എങ്ങനെ ഉണ്ടായിരുന്നു? Tovino പോലീസ് ഓഫീസറായിട്ട് ആ ഒരു സ്ക്രീനിൽ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ എങ്ങനെയുണ്ട് ഫസ്റ്റ് ആ ഒരു
Tovino അടിപൊളിയായിരുന്നു. ഭയങ്കര അങ്ങനത്തെ മാസൊന്നുമല്ല, ഒരു നല്ലൊരു പോലീസ് ഓഫീസർ.
പക്ക ഒരു പോലീസ് ഓഫീസർ.
അതെ അതെ അതെ.
നല്ല പടമായിരുന്നു. എൻ്റെ കസിൻ ഇതിനകത്ത് വിഷ്ണു വാര്യർ എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും നല്ല മൂവിയാണ്.
Nice movie bro.
ഏതാ, ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
അങ്ങനെ രണ്ടും പറയാൻ പറ്റില്ല, രണ്ടും പ്രത്യേകതയുണ്ട്.
90s കാലഘട്ടം എത്രത്തോളം നന്നായിട്ടുണ്ട്?
നൈസായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം. സിനിമാറ്റോഗ്രഫി ആയാലും മ്യൂസിക് ആയാലും എല്ലാം. സന്തോഷ് നാരായണൊക്കെ പൊളിച്ചു.
എങ്ങനെ നമ്മൾ കണ്ണൂർ സ്ക്വാഡ് പോലെ അതുമായിട്ട് എന്തെങ്കിലും?
അല്ല, അതുമായിട്ടൊന്നും ലിങ്ക് ചെയ്യാൻ പറ്റില്ല. ഇത് വേറൊരു രീതിയാണ്. ആ അത് മമ്മൂക്ക, ഇത് Tovino. പക്ഷെ കിടിലായിട്ടുണ്ട് കേട്ടോ, കിടിലം.
ഓക്കെ ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
ശരി, ഓക്കെ.
കൊള്ളാം, നല്ല മൂവി. സിമ്പിളായിട്ടുള്ള നല്ല കൊള്ളാം, നന്നായിട്ടുണ്ട്.
Tovino എങ്ങനെ ഉണ്ടായിരുന്നു?
Tovino സൂപ്പറാണ്.
ഇഷ്ടമാണോ Tovino? ഇഷ്ടമാണോ?
Tovino നല്ല ഇഷ്ടമാണ്. ശരി.
കുഴപ്പമില്ല, കണ്ടിരിക്കുക. ചെറിയ സ്ലോ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മളെ ക്ഷമയോടെ ഇരിക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നു.
അന്വേഷണം ഏതാ ഇഷ്ടപ്പെട്ട കൂടുതൽ, ഫസ്റ്റ് ഹാഫിലാണോ സെക്കൻഡ് ഹാഫിലാണോ?
ആ ഫസ്റ്റ് ഹാഫ് കുഴപ്പമുണ്ടായിരുന്നു, അത് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് അവർ നമുക്കൊരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് നമുക്ക് ഒരു ചെറിയ ഗ്രിപ്പിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
കുഴപ്പമില്ല, അത് നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു.
പോലീസ് ഓഫീസറായിട്ട് പെർഫെക്റ്റ്.
ആ കറക്റ്റ് ആപ്റ്റ് ആയിട്ട് നല്ല അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് മാസ് ഇതൊന്നും ഇല്ലാതെ തന്നെ.
ഇല്ല, കറക്റ്റ് ആ ഒരു പഴയൊരു കാലഘട്ടത്തിൽ ഞാൻ കാണിച്ചത്. അപ്പൊ അതിന്റെ രീതിക്ക് അടിപൊളിയായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കുഴപ്പമില്ല, നല്ല സിനിമ, നല്ല ഇൻട്രസ്റ്റിംഗ് സിനിമ, കുഴപ്പമില്ല, കാണാം.
എങ്ങനെയുണ്ടായിരുന്നു 90സിന്റെ കാലഘട്ടമൊക്കെ ചിത്രീകരിച്ചത്?
അടിപൊളി, സൂപ്പർ, നല്ലൊരു മൂഡ്, നല്ല അടിപൊളി മൂഡ് സിനിമയാണ്. നല്ലൊരു കളറിങ് എഫക്റ്റ് ഒക്കെ അടിപൊളി സൂപ്പറായിട്ടുണ്ട്. നല്ലൊരു ത്രില്ലിംഗ് സിനിമ, ക്ഷമയോടെ കാത്തിരുന്ന നല്ല അടിപൊളി സിനിമയാണ്, കാണാം.
ടൊവിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ്. നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. നല്ല ഇപ്പോൾ പുതുതായി കാണാൻ പറ്റിയ ഒരു നല്ല Tovino കാണാൻ പറ്റിയ നല്ല സൂപ്പർ സിനിമ.
പുള്ളിയുടെ ഒരു ആക്ടിങ്ങിന്റെ ലെവൽ മാറിയിട്ടുണ്ടെന്ന് പലരും പറഞ്ഞു. നന്നായിട്ട്
മാറിയിട്ടുണ്ട്. പഴയ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ലൊരു ആക്ടിങ് ആണ്. സൂപ്പറായിട്ട് നല്ല സിനിമ.
അപ്പോൾ ഇതിൻ്റെ ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ രണ്ട് സിനിമ കാണാന്നാണ് പറയുന്നത് ഈ സിനിമ.
ഒരു രണ്ട് കൊലപാതകം, അതിനുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ, കുഴപ്പമില്ല, കാണാം.
ഇതിലേതാണ് ഇഷ്ടപ്പെട്ടത്? ഫസ്റ്റ് ഹാഫിലുള്ളതാണോ സെക്കൻഡ് ഹാഫിലുള്ളതാണോ?
Second half better.
കുഴപ്പമില്ല, നല്ല മൂവിയായിരുന്നു.
ആ 90s കാലഘട്ടമൊക്കെ എത്രത്തോളം നന്നായിട്ട് ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
പെർഫെക്റ്റ് ആ ഒരു സമയത്തിൽ അതേപോലെ തന്നെ.
ആ ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ടൊവിനോയുടെ ഒരു പെർഫോമൻസ് ഒക്കെ as a police officer?
Tovino as usual നന്നായി തന്നെ കാര്യങ്ങൾ.
കാണുമ്പോൾ തന്നെ ഒരു ഓഫീസർ ആ ഒരു
Yes, of course.